ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. രാവിലത്തെ കുറച്ച് തിരക്കുകളാണ് കേട്ടോ. ഇത് അസാനു ഷാദിമോനൊക്കെ നഴ്സറി സ്കൂളിലൊക്കെ പോകണോണ്ട് തന്നെ രാവിലെ കുറച്ച് തിരക്കാണ്. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയാണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളപ്പും ബാജിക്കറിയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങും അതിലേക്കുള്ള വേണ്ടതൊക്കെ അരിഞ്ഞ് മുറിച്ചത് കുക്കറിൽ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞാൻ തലേന്ന് രാത്രി ഞാനൊരു 8 മണിക്ക് ശേഷം വെച്ച ചോറാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ചോറ് വേറെ വെക്കണില്ല, രാത്രി വെച്ചതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രഷാണ്. അപ്പം പിന്നെ അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ മക്കൾക്ക്. പിന്നെ വേവ് കുറച്ച് ഞാൻ ഊറ്റി വെച്ചതേനി, കുറച്ചൊരു കുറവുണ്ട് രാത്രി തോന്നിയപ്പം വെച്ചതേനി, പക്ഷേ അതിന് ആവശ്യം വന്നില്ല. അപ്പം പിന്നെ വെള്ളപ്പത്തിന് ഞാനിങ്ങനെ അരി ആട്ടലാണ് കേട്ടോ സാധാരണ. ഇതിപ്പോൾ ഞാൻ പിന്നെ ഡബിൾ ഹോഴ്സിൻ്റെ മറ്റേ പൊടി വാങ്ങിയിട്ട് പാലപ്പം മിക്സ് പറഞ്ഞിട്ടുള്ള ആ പൊടി വാങ്ങിയിട്ട് ഇതാക്കിയതാണ്. അതിൽ കാണിച്ച പോലെയൊക്കെ ചെയ്ത് ചുടുവെള്ളവും പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചങ്ങാണ്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാനൊക്കെ അതിൽ മേലെ എഴുതിയിട്ട് അതുപോലെ വെച്ചിട്ടുണ്ട്. അതാണ് അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആകുന്നൊന്നും എനിക്കറിയൂല. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതാ അപ്പം കുക്കർ അതിൻ്റെ അടുത്ത് ഇതാ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറും തിളച്ചിട്ടുണ്ട്. അപ്പം തിളച്ചപാട് അത് ഒരു കൊട്ടയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറൊന്നും രാവിലെ വെക്കാറാട്ടോ. അത് രാവിലെ രാത്രി 8 മണിക്ക് ശേഷം വെച്ചതാണ്. അതും ചോറിലരിയിട്ട് വെച്ചതാണ് റേഷൻ കടയിലെ. അപ്പോൾ ഞാൻ ചോറിന് ആവശ്യം ഉണ്ടാവില്ല എന്ന് പിന്നെ നല്ല വേവ് കുറച്ച് ഞാൻ ഊറ്റി വെച്ച് രാവിലത്തേക്ക് മക്കൾക്ക് എടുക്കല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ബാജിക്കറിയിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാൻ വേണ്ടി അതിലേക്കുള്ള തേങ്ങയും പിന്നെ മക്കൾക്ക് മുരിങ്ങാക്കായ പിന്നെ ഇങ്ങനെ ഉപ്പേരി പോലെ ആക്കുമല്ലോ തേങ്ങ കൊതുക്കിയിട്ട് കണ്ട് അതിലേക്കൊക്കെ ഉള്ള തേങ്ങ ഇട്ട് ചിരകണത്. അതിൻ്റെ ഇടയിൽ ഞാൻ ചിരകുന്നതിൻ്റെ കാക്ക വന്ന് ചിരകുകയാണ്. കാക്ക കുറച്ച് തേങ്ങ തിന്നണം, അതിന് വേണ്ടി വന്ന് ചിരകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചിരകി വെച്ചത് ഇട്ടാൽ ഞാൻ ചീത്ത പറയുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിരകുകയാണ്. അപ്പം പിന്നെ കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ അതാ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഡാൻമാരി അടുക്കളയിൽ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കുറേ പണിയാണല്ലോ. അപ്പം ഇങ്ങനെ മടിച്ച് നിൽക്കലാണ്. പിന്നെ ഇതാ അതൊന്ന് വറവിട്ടെടുത്തിട്ടോ. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലും കടുകൊക്കെ ഇട്ടൊന്ന് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ അത് ഞാൻ അതിലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിൽ തന്നെ ഞാൻ മുരിങ്ങാക്കായ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ കുക്കറിൽ തന്നെ അതെടുത്താണ് പിന്നെ അങ്ങോട്ട് നമ്മൾ ടേബിൾമൊക്കെ മാറ്റി വെക്കാണ് ഫുഡ് കഴിക്കണേ. എന്നിട്ട് അതിലേക്ക് ഈ മുരിങ്ങാക്കായ ഇട്ടുങ്ങാണ്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടുങ്ങാണ്ടൊന്ന് വേവിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഒറ്റ വിസിൽ വരുത്തുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ തേങ്ങ പച്ചമുളകും ചുവന്നുള്ളിയും പെരുംജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇട്ടൊക്കെ ഒന്ന് വറവിടുകയാണ് ചെയ്യുക. ഇവിടെ അത് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമുക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ്. എൻ്റെ ഷാദിമോൻക്ക് ഒരു മുരിങ്ങക്കായ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഓനക്ക് ഇഷ്ടപ്പെട്ടതാക്കും. ഒരുവിധം ഉപ്പേരി ഒന്നും ഇഷ്ടമല്ല. ബീട്രൂട്ട്, ക്യാരറ്റ്, കാബേജ് അതും പറ്റില്ല, സോയാബീൻ പറ്റില്ല, ഉരുളക്കിഴങ്ങ് പൊരിച്ചത് പറ്റൂല, അപ്പോൾ ഒന്നും പറ്റൂല. പിന്നെ അല്ലെങ്കിൽ ഒരു കോഴിമുട്ട. പിന്നെ അവൻ്റെ സ്കൂൾക്ക് വെജിറ്റബിളേ പാടുള്ളൂ കേട്ടോ. പിന്നെ മറ്റുള്ള ഇറച്ചി കാര്യങ്ങളൊന്നും നോൺ വെജൊന്നും പാടില്ല. പിന്നെ അസാനുവിന് വെള്ളിയാഴ്ച മാത്രമേ ഇറച്ചി പറ്റൂ, അങ്ങനെയാണ്.
അപ്പോൾ ഇതാ വെള്ളപ്പം ഞാൻ പിന്നെ ചുട്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 1.5 മണിക്കൂറൊക്കെ ആയി ഞാനങ്ങനെ ആക്കി വെച്ചിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് ചുട്ട് വെക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളടിച്ച് അരി ആട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഒരു പെർഫെക്റ്റ് തോന്നിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. ബുദ്ധിമുട്ടിനൊക്കെ പറ്റും, അങ്ങനെയാണ്. പിന്നെ ഇതിലൊരു ഈസ്റ്റൊക്കെ ചേർത്ത് ഇതാക്കണല്ലോ, അതിനെക്കാട്ടും നല്ല നമ്മൾ നാച്ചുറലായി ആക്കുന്നതാണല്ലോ നല്ലത്. അപ്പം ഒരു പിന്നെ രാത്രി വാങ്ങി കൊണ്ടുവന്നതാണ്, ഒന്നും രാവിലത്തേക്കൊന്നും കരുതിയിട്ടില്ല ഇനി. അപ്പം പിന്നെ അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ പിന്നെ മക്കൾക്ക് പിന്നെ കോഴിമുട്ട പുഴുങ്ങിങ്ങാണ്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ സ്കൂളിലേക്ക്. അപ്പം മുരിങ്ങക്കായി ഒന്ന് ഇതാ തേങ്ങ കെട്ടൊന്ന് ഒതുക്കിയിട്ടുണ്ട്. ഒതുക്കി പിന്നെ തേങ്ങ ഒതുക്കിയാനിതാ ഒക്കെ ആക്കിച്ചാണ്. അപ്പോൾ ഓൽക്ക് കോഴിമുട്ട ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. പിന്നെ ഫ്രൈ ചെയ്തെടുത്തതുമാണ് ഇന്ന് കൊടുത്തേക്കണത്. പിന്നെ അപ്പോൾ മുരിങ്ങക്കായ് വറവിടാൻ വേണ്ടിയിട്ട് ഇതാ വെച്ചിരുന്നതേപോലെ തന്നെ കടുകും വറ്റൽമുളകും ഞാൻ പറഞ്ഞല്ലോ, അതൊന്നിട്ട് അതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു തിരക്കാണ്. മക്കളെ അസാനുട്ടിനെ നീക്കാനാണ്, നീച്ച് ഓന് റെഡി ആവാനാണ് പാട്. പിന്നെ ഒന്നും കുഴപ്പമില്ല, ഓന് കുറച്ച് ഉറങ്ങൽ, കുറച്ച് കൂടുതൽ ഉറങ്ങണം എന്നുള്ള ആ ഒരു ഇതാണ്. നീറ്റ് കൊണ്ട് നിട്ട് വീണ്ടും പോയി കിടക്കും. പിന്നെ അതിന് തെളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾ ഉഷാറാണ്, അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ ചോറൊക്കെ ഞാനിതാ പാത്രത്തിലാക്കാൻ രണ്ടാളും ഒപ്പരാക്കാണ്. ഒരാൾക്ക് 9:15 വണ്ടി വരും, ഒരാൾക്ക് 9:40-നാണ് കേട്ടോ വണ്ടി വരിക. രണ്ടാളും രണ്ട് സ്കൂളാണ്. ഒരാൾ LKG UKG മാത്രമുള്ള അസ്മി സിലബസാണ് പഠിക്കുന്നത് അസാനും. ഷാദിമോൻ പിന്നെ സാധാ സ്കൂൾ കേരള സിലബസാണ്. പിന്നെ ഒരു എയിംസ് പബ്ലിക് സ്കൂളാണ്, പ്രൈവറ്റ് സ്കൂളാണ് കേട്ടോ. അപ്പം അതാ അബുവാന്റെ ഇതാണ് ഞാൻ ആദ്യം ആക്കണത്. ഷാദിമോന്റെ കിറ്റ് റെഡിയാക്കാണ് കേട്ടോ. അപ്പം ഓനക്ക് സ്നാക്ക് കൊണ്ടുപോകാൻ പറ്റും, എനിക്ക് സ്നാക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് ടീച്ചർ പറഞ്ഞ് സ്നാക്ക് കൊണ്ടുവന്ന കുട്ടികൾ പിന്നെ ചോറ് കഴിക്കൂല, ചെറിയ മക്കളല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്നാക്ക് വിടണ്ട. നമ്മൾ 10:30-ക്കാണ് ക്ലാസ് തുടങ്ങല്ലോ. അപ്പം പിന്നെ 12:30-ക്ക് ലഞ്ച് ടൈമാണ് അവർക്ക്, 12:30 to 1:30 വരെ അസാനുവിന്. ഷാദിമോൻക്ക് 1 മണിക്കാണ്, ഓനക്ക് പിന്നെ ലഞ്ച് കൊണ്ടുപോകും. ഓനക്ക് 9:50-ന് ക്ലാസ് തുടങ്ങും. അങ്ങനെ ഇതാ കാക്കോലെ കൊണ്ടാക്കാണ് കേട്ടോ. ഓനെ വണ്ടി കയറ്റാൻ കാക്ക പോകുക. അപ്പോഴത്തും മോള് പിന്നെ അസാനുവിനൊക്കെ റെഡിയാക്കി പിന്നെ കുളിക്കലും ഇതൊക്കെ മാറ്റിക്കൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് യൂണിഫോം കിട്ടണത് ഇന്ന്. യൂണിഫോം കിട്ടും സ്കൂൾ വന്നാൽ ആദ്യമായിട്ട് കിട്ടുകയാണ്. ഇതിപ്പോൾ 2-3 ദിവസമായി. പിന്നെ
ചോറാക്കിയാണ് എടുത്തുണ്ട്.
അപ്പം ഇന്നാണ് ആദ്യമായിട്ട് ഇടണത്.
സാനു പുതിയ യൂണിഫോം ഒക്കെ ഇട്ടല്ലോ. അങ്ങോട്ടൊക്കെ ഹായ് പറഞ്ഞ നമുക്ക് ഞാൻ പോവാ പറഞ്ഞാളാ.
അങ്ങനെ മോളിതാ ഓനെയും കൊണ്ടാക്കാണ് കേട്ടോ.
ആ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം പറ.
എൻ്റെ കുട്ടീൻ്റെ മുഖത്ത് മാന്തിയത് അടയാളം
പോയി വരിട്ടാ.
ഇങ്ങനെ അടയാളായി മാന്തി ഉറങ്ങിയിട്ട് ടൈം ഷാദി മാന്തിയാണ്.
ബിസ്മില്ലാ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മളിതാ ഞാനും കാക്കി ചായടിച്ച് പിന്നെ മോള് ചായ കുടിച്ചിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാനും കാക്കിയൊക്കെ ചായ കുടിക്കുകയാണ്, വെള്ളപ്പം ഇതൊക്കെ കൂട്ടി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ട് അതൊക്കെ ചെയ്യട്ടോ. ഒരു ലൈക്ക്, ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി എന്ത് നിങ്ങളെ കമൻറ്റ് എന്താണെങ്കിലും നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.